പരിശുദ്ധ റമളാൻ ഒന്നാണ്. ഈ റമളാനിൽ ഇന്നലെ റമളാൻ മാസപ്പിറവിയുടെ ചന്ദ്രനെ കണ്ടപ്പോ കണ്ടവർ മുഴുവനും പറഞ്ഞു, ഇത് റമളാൻ ഒന്നല്ലല്ലോ, രണ്ടാണല്ലോ. മാസം കണ്ടിട്ട് രണ്ടാമത്തെ ദിവസത്തെ പോലെ നല്ല കട്ടിയുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതിതാ സത്യമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മിൻ അശ്റാത്തി സാഅ മൗത്തുൽ ഫുജ്അ, പെട്ടെന്നുള്ള മരണം വർദ്ധിക്കുന്നത് ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. കേൾക്കുന്ന വാർത്തകൾ മുഴുവനും അറ്റാക്കിന്റെ വാർത്തകളാണ്. വഅൻ യുറൽ ഹിലാലു ഇബ്നു ലൈലത്തിൻ കഅന്നഹു ഇബ്നു ലൈലത്തൈൻ. അതുപോലെ തന്നെ ചന്ദ്രക്കലയെ ഒന്നാമത്തെ ദിവസം തന്നെ നിങ്ങൾ കാണുന്നത് രണ്ടാമത്തെ ദിവസത്തെ പോലെ നല്ല കട്ടിയുള്ള ചന്ദ്രനെ ആയിരിക്കും. ഇന്ന് മാസം കണ്ട ആളുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ലോകം അവസാനത്തിലേക്ക് എത്താനായി. ഖൽബ് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തോളി. ഖബറും പരലോകവും ഹിസാബും വിചാരണകളൊക്കെ സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഓരോന്നും നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ്. മിൻ അശ്റാത്തി സാ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. ഒന്നാമത്തെ ദിവസത്തെ ചന്ദ്രക്കല രണ്ടാമത്തെ ദിവസത്തേതുപോലെ കാണുക എന്ന് പറയുന്നത് അത് ഖിയാമത്തിന്റെ അടയാളമാണ്. ഇപ്പൊ നമുക്ക് ആയുസുണ്ട്, ജീവനുണ്ട്, ആരോഗ്യമുണ്ട്. റമളാൻ നമ്മുടെ കയ്യിലെത്തി. ഒന്ന് മുതലാക്കിയേക്ക്, ഒന്ന് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞേക്ക്, ഒന്ന് കൽബങ്ങ് ശുദ്ധിയാക്കിയേക്ക്. പരിശുദ്ധ റമളാൻ അള്ളാഹു തന്നത് തന്നെ വിശപ്പിന്റെ കാഠിന്യം അറിയാൻ വേണ്ടി മാത്രമല്ല, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളായി മാറാൻ വേണ്ടിയാണ്, നിങ്ങൾ റബ്ബിനെ പേടിക്കുന്നവരായി മാറാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അള്ളാഹും റസൂലും പറഞ്ഞതൊക്കെ സത്യസന്ധമായി ഓരോന്നോരോന്ന് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ. ഈ റമളാനിൽ പോലും ആ മഹാത്ഭുതം കണ്ടിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഒന്ന് റബ്ബിലേക്ക് കൽബ് കൊണ്ടൊന്ന് ഓടിയടുത്തേക്ക്.